അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ ആഗതരായതിന്റെ ഉദ്ദേശം ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുക എന്നതാണ്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് നഹാവന്തിനെ നടുക്കിയ പടനായകൻ.
തുടങ്ങി ഞങ്ങൾ നാഥനായി തേടി തിരുസലാത്തും പുണ്യറസൂലിൽ പാടി അറിഞ്ഞിടാം പോരാട്ടത്തിങ്കത് ചൂടിൽ പൊരുതിട്ട ഉമറുൽ ഫാറൂഖുൽ കൂടി ഖാദിസിയ യുദ്ധമെന്ന് കാലിടറി കിസ്സയെന്ന് കാലമാടന്മാരുമെന്ന് കാലിൽ കൊള്ളുന്നു. കാത്തുവച്ചൊരു കാവലൻ ഉമാൻ ഇബ്നു മുദിരും ധീരമുസ്ലാമി രക്ഷകനായ ഒന്നിനാവന്തിൻ ഇത് മുത്തൽദീനിന്റെ പത്തരമാറ്റിന്റെ പടയോട്ടത്തിന്റെ ചരിതമൊരുകുന്നു കഥയിതരുളുന്നു കുളിര് പകരുന്നു ഹര ഹര ഹ. ചരിതമൊരുകുന്നു കഥയിതരുളുന്നു കുളിര് പകരുന്നു ഹര ഹര ഹ.
വില്ലാളി വീരനായ ഉമർ അൽ ഫാറൂഖിന്റെ ഭരണകാലം. സഅദ് ബിൻ അബീ വഖാസിന്റെ സൈന്യം കിസ്റ കോട്ട തകർത്ത് ഖാദിസിയ യുദ്ധം വിജയിച്ച സന്തോഷ നിമിഷം. പക്ഷേ യുദ്ധത്തിൽ പരാജയപ്പെട്ട കിസ്റയുടെ പേർഷ്യൻ സൈന്യത്തിന് നിൽക്കപ്പുറതിയിലായിരുന്നു. ഖാദിസിയയിൽ കുന്നുകൂടി കിടക്കുന്ന കബന്ധങ്ങൾക്ക് പകരം ചോദിക്കാൻ പേർഷ്യ കോപ്പ് കൂട്ടുന്നുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ അവരോട് യുദ്ധം ചെയ്യാൻ ഉമർ അൽ ഫാറൂഖ് തീരുമാനിച്ചു. പക്ഷെ അനുയായികൾ പറഞ്ഞു, വേണ്ട അമീറുൽ മുഅ്മിനീൻ, അങ്ങ് യോഗ്യനായ ഒരു പടനായകനെ നിയോഗിച്ചാലും അങ്ങനെയെങ്കിൽ ശത്രുക്കളെ കണ്ടാൽ ശരവേഗത്തിൽ ആക്രമിക്കുന്ന ഒരു ധീര യോദ്ധാവിനെ ഞാനിതാ പറഞ്ഞയക്കുന്നു. ധിക്കാരിയായ അനുശർവാന്റെ സൈന്യത്തെ തുരത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഉമർ അൽ ഫാറൂഖിന് അറിയാമായിരുന്നു. ഖലീഫ ഉമർ കത്തെഴുതി നമ്മുടെ കഥാനായകന് മിൻ ഉമർ ഇബ്നുൽ ഖത്താബ് ഇലാ നുഅ്മാൻ ഇബ്നു മുദ്രിം.
ഉദിമതിയാമുദിച്ച താരം പുണ്യരേനുമാൻ അധിപതിയഹദോന്റെ ദീനിൽ കാവലാനുമാൻ തിരിച്ചവർ തിരുദൂരിനിലേക്കായി തേടിടുന്ന തിരിച്ചവർ തിരുദീനിലേക്കായി കാവലേകുവാൻ വീരശുജായി അന്ന് വന്നതാ, ദീനിന്റെ രക്ഷ തന്നതാ, ശത്രു വിരണ്ട് മണ്ടിടുന്നതാ, തടസ്സമക തീർത്തതാ, നെറിന്റെ നേതാ വന്നതാ, നെറിന്റെ നേതാ വന്നതാ, നല്ലൊരു തന്ത്രമോർത്ത് നിന്നതാ, നല്ലൊരു തന്ത്രം ചൊന്നതാ, നല്ലൊരു തന്ത്രമോർത്ത് നിന്നതാ, നല്ലൊരു തന്ത്രം ചൊന്നതാ.
നുഅ്മാൻ ഒന്നര ലക്ഷത്തോളം സൈന്യം നഹാവന്തിൽ തമ്പടിച്ചിരിക്കുന്നു. ശങ്കിച്ചു നിൽക്കാൻ സമയമില്ല, ഉടനെ പുറപ്പെടുക. കൽപ്പന കേൾക്കേണ്ട താമസം നുഅ്മാൻ തന്റെ സൈന്യവുമായി കുതിച്ചു. ശത്രുക്കളുടെ തന്ത്രം മനസ്സിലാക്കാൻ ബുദ്ധി സാമർഥ്യം തന്നോടൊപ്പമുള്ള ഒരു രഹസ്യ സംഘത്തെ നുഅ്മാൻ നിയോഗിച്ചു. നഹാവന്തിന്റെ അടുത്തെത്തിയ സംഘത്തിലെ കുതിരകൾ പെട്ടെന്ന് നിന്നു. എന്തു പറ്റിയെന്നറിയാൻ നിലത്തിറങ്ങി നോക്കിയവർ ആ കാഴ്ച കണ്ട് അമ്പരന്നു. അതെ, മുസ്ലിം സൈന്യത്തെ തടയാൻ പേർഷ്യൻ പട്ടാളം നിലത്ത് മുഴുവൻ ഇരുമ്പാണികൾ നിരത്തിയിരിക്കുന്നു. മുസ്ലിം സൈന്യത്തിലെ കുതിരകൾ കുതിച്ചു വരുമ്പോൾ അതിൽ തട്ടി നിലം പതിക്കണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. തന്ത്രം മനസ്സിലാക്കിയ സംഘം രംഗൻ നുഅ്മാനോട് വിവരിച്ചു. ബുദ്ധിമാനായ നുഅ്മാൻ അവരോട് പറഞ്ഞു,
ആവേശത്തിന് പടയണിയാണ് ആതിര തോൽക്കും സംഘമിതാണ്, ആരംഭദീനിന്നറിയാണ് നഹാവന്തിൻ തന്ത്രം മേനിന്നൊരു വരവാണ്, നോമാനോരും അടരാട അടിവെക്കുകയാണ്, അശ്വരുടെ അംഗ കുതിപ്പാണ്. ആവേശത്തിന് പടയണിയാണ് ആതിര തോൽക്കും സംഘമിതാണ്.
ശത്രുക്കളെ കബളിപ്പിക്കാൻ നുഅ്മാന്റെ ബുദ്ധിയിൽ ഒരു സൂത്രം ഉദിച്ചു. നുഅ്മാൻ തന്റെ സംഘത്തോട് പറഞ്ഞു, നിങ്ങൾ ശത്രുക്കൾ കാണും വിധം ചൂട്ട് കത്തിച്ച് ശബ്ദമുണ്ടാക്കി ഓടണം. അവർ നിലത്ത് ഇരുമ്പാണികൾ കണ്ട് മുസ്ലിം സൈന്യം പിന്തിരിഞ്ഞോടി എന്ന് അവർ ധരിക്കണം. തിരിച്ചവരെ തടസ്സം നീക്കം ചെയ്യണം. ഉടനെ നമ്മൾ അവർ ആക്രമിക്കുകയും വേണം. നുഅ്മാൻ നിയോഗിച്ച സംഘം അതിവിദഗ്ധരായിരുന്നു. പടനായകൻ പറഞ്ഞതുപോലെ തങ്ങളുടെ ദൗത്യം അവർ ഭംഗിയായി നിർവഹിച്ചു. പമ്പര വെട്ടികളായ പേർഷ്യൻ സൈന്യം അവർ പിന്തിരിഞ്ഞോടി ധരിച്ച് ആ തടസ്സം മുഴുവൻ നീക്കം ചെയ്തു. ഉടനെ അതാ നഹാവന്തിനെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് കുതിരക്കുളമ്പടികൾ കേൾക്കപ്പെട്ടു. അങ്ങനെ
തക്ബീറൂരേ കുന്നു പെരുമ്പറ മുഴക്കിക്കൊണ്ടൊരു പടകുതിപ്പ്, ലക്ഷ്യം പെരിയോന്റെ പരിശുദ്ധ മതത്തിന്റെ കവചമയിരിപ്പ്. ചുവട് പിടിച്ച് കമിച്ച് ജയിച്ച് ലയിച്ച് മനിച്ചുടയോനെ വിളിച്ച് നഹവന്ത് വിറച്ചിടുന്നേ, നോമാൻ കുതി കുതിച്ചടരടുന്നേ, സൈന്യം വെറുത്ത ശതത്തോടെ പൊൻകുടി ചൂടി നിണ്ടാടേ നിണ്ടാടേ ജയം പൂണ്ടാനേ, നിണ്ടാടേ നിണ്ടാടേ ജയം പൂണ്ടാനേ. തക്ബീറൂരേ കുന്നു പെരുമ്പറ മുഴക്കിക്കൊണ്ടൊരു പടകുതിപ്പ്, ലക്ഷ്യം പെരിയോന്റെ പരിശുദ്ധ മതത്തിന്റെ കവചമയിരിപ്പേ.
പടനായകൻ നുഅ്മാൻ പ്രഖ്യാപിച്ചു, ഞാൻ ആദ്യമായി തക്ബീർ ചൊല്ലുമ്പോൾ നിങ്ങൾ ആയുധം കയ്യിലേന്തണം. രണ്ടാമത്തെ തക്ബീർ കേട്ടാൽ നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാവണം. മൂന്നാമത്തെ തക്ബീർ കേട്ടാൽ ചീറ്റപ്പുലികളെ പോലെ യുദ്ധക്കളത്തിലേക്ക് കുതിച്ചു ചാടണം. നഹാവന്തിന്റെ തട്ടകത്തിൽ ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ കുഫറിന്റെ ഗോമരങ്ങളെ ഭിന്നമാക്കി വകവരുത്തി. പേർഷ്യൻ പട്ടാളങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ പതിനെട്ടടവും പഴകി ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ ആ രണാങ്കണം നിറഞ്ഞു നിന്നു. അപ്പോഴാണ് അത് സംഭവിക്കുന്നത്. നുഅ്മാൻ ഇബ്നു മുദ്രിമിന്റെ പടക്കുതിര രക്തത്തിൽ വഴുതി നിലം പതിക്കുന്നു. ഈ രംഗം കണ്ടതിന് സഹോദരൻ ഓടിയെത്തി.
ദീനിന്റെ രണ്ടാം പൂവിൽ നഹാവന്തിൻ വിരിമാറി നോമാനെന്ന മഹാനോർ തേടി. കൈവിട്ട പതാകയെ കൈനീട്ടി പിടിച്ചൂതൻ മഹാനോരെ മഹാദേഹം പുതപ്പിൽ മൂടി. പോരാട്ടം വിജയിച്ച പടച്ചോന്റെ പടയാളി പടനായകനെ കാണാൻ തടിച്ചു കൂടി. പോരാട്ടം വിജയിച്ച പടച്ചോന്റെ പടയാളി പടനായകനെ കാണാൻ തടിച്ചു കൂടി.
ശക്തമായ വീഴ്ചയിൽ നുഅ്മാൻ ബിൻ മുദ്രിമിന്റെ കയ്യിൽ നിന്ന് ഇസ്ലാമിന്റെ പതാക നിലത്തേക്ക് വീഴാനാനു. രംഗം കണ്ടു നിന്ന സഹോദരൻ ഓടിയെടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ പതാക തന്റെ കയ്യിലേന്തി. തങ്ങളുടെ പടനായകൻ നിലംപതിച്ചതറിഞ്ഞാൽ ഇസ്ലാമിന്റെ സൈന്യം ചിതറിയോടും. അതൊരിക്കലും സംഭവിച്ചുകൂടാ. നുഅ്മാൻ ബിൻ മുദ്രിമിന്റെ ശരീരം ഒരു പുതപ്പിട്ട് മൂടിയ സഹോദരൻ പേർഷ്യൻ പട്ടാളത്തിന്റെ നേരെ കുതിച്ചു. ആ താഴ്വാരത്തിൽ നിന്ന് ശത്രു സൈന്യം വിരണ്ടോടി. ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ വിജയത്തിന്റെ തക്ബീർ മുഴക്കി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. തങ്ങളുടെ പടനായകനെ ഇവിടെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തരിച്ചിരിക്കുന്നവരുടെ മുമ്പിലോട്ട് ആ സഹോദരൻ വന്നുകൊണ്ട് മൂടുപടം നീക്കി. ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ വിജയം വരിക്കുന്നത് കൺകുളിർക്കെ കണ്ടുകൊണ്ട് ആ ധീര യോദ്ധാവ് എന്നേക്കുമായി യാത്രയായി.
സ്നേഹിതരെ സ്നേഹനിലാപ ദിശയുടെ മറവിൽ മറയുകയായി. സാവേശം വിജയം തേടിയ മുസ്ലിം സൈന്യം കരയുകയായി. കണ്ണിറെ കണ്ണിറയെ വിജയം കണ്ട സൈന്യാധിപനും പൊലിയുകയായി. ഇസ്ലാമിൻ പൊൻകൊടി ചൂടിയ ചരിതമതിവിടെ തീരുകയായി.
നുഅ്മാൻ ബിൻ മുദ്രിമിന്റെ ചരിത്ര പുസ്തകം ഞങ്ങൾ ഇവിടെ അടച്ചു വെക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.